ജനാധിപത്യ സംവിധാനങ്ങളെ അട്ടിമറിച്ചാണ് ബി ജെ പി സർക്കാർ മൂന്നാമതും അധികാരത്തിലെത്തിയതെന്ന് ഡി.വൈ.എഫ്.ഐ ജില്ലാ സെക്രട്ടറി വി.പി ശരത് പ്രസാദ്. ഡി.വൈ.എഫ്.ഐ നേതാവും സി പി I M branch സെക്രട്ടറിയുമായിരുന്ന C U സനൂപിന്റെ നാലാം രക്തസാക്ഷിത്വ വാർഷികാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ശരത് പ്രസാദ്.
മസിൽ പവറും പണക്കൊഴുപ്പും കൊണ്ടാണ് ബി ജെ പി വീണ്ടും അധികാരത്തിലെത്തിയതെന്ന് തുറന്നു പറഞ്ഞത് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഭർത്താവ് പരകാല പ്രഭാകറാണ്. തൃശൂർ ഉൾപ്പെടെ രാജ്യത്തെ എഴുപത്തൊന്ന് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഇ വി എം മെഷീനിൽ കൃത്രിമം നടത്തിയാണ് ബി ജെ പി വിജയം നേടിയത്. അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണം പൂർത്തീകരിച്ച ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ നാനൂറിലധികം സീറ്റ് നേടി വീണ്ടും ബി ജെ പി അധികാരത്തിലെത്തുമെന്നാണ് മോദി പ്രഖ്യാപനം നടത്തിയത്. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് മണ്ഡലത്തിൽ പോലും വിജയിക്കാൻ ബി ജെ പിക്ക് കഴിയാതെ പോവുകയായിരുന്നു. വർഗീയത കൊണ്ട് രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാനാവില്ലെന്നും ശരത് പ്രസാദ് കൂട്ടിച്ചേർത്തു.
ആർ എസ് എസ് ഈ രാജ്യത്ത് നാനൂറിലധികം സീറ്റ് നേടി അധികാരത്തിൽ വരും എന്ന് വലിയ അമിത ആത്മവിശ്വാസം പ്രകടിപ്പിച്ചവരാണ്. തെരഞ്ഞെടുപ്പിന്റെ ആദ്യ രണ്ട് ഘട്ടത്തിലും ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ത്യയൊട്ടുക്ക് നാനൂറിലധികം സീറ്റ് നേടി അധികാരത്തിൽ വരും എന്ന് പ്രസംഗിക്കുകയുണ്ടായി. അതിനവർക്ക് ആത്മവിശ്വാസം പകർന്നത് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണമാണ്. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിലൂടെ ആർ എസ് എസ് ഈ രാജ്യത്തോട് വിളിച്ചു പറയുന്നത് ഇന്ത്യയിലെ ശ്രീരാമന് പുനർജന്മം ലഭിച്ചിരിക്കുന്നു എന്നാണ്.
പുതുശ്ശേരി കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്ന പൊതുയോഗത്തിൽ C P I M Kunnamkulam area secretary M N Sathyan അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി കെ വാസു, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K F Davis, M Balaji, Usha Prabhukumar, area committee അംഗം M V Prashanth, Chowwannur local secretary A Saji master, D Y F I Kunnamkulam east block secretary K A Saifuddin എന്നിവർ സംസാരിച്ചു. ചൂണ്ടൽ സെന്ററിൽ നിന്നും നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത പ്രകടനത്തോടെയാണ് രക്തസാക്ഷി ദിനാചരണത്തിന് തുടക്കമായത്. പുതുശ്ശേരിയിലെ രക്തസാക്ഷി മണ്ഡപത്തിൽ സി പി I എമ്മിനായി എം എൻ സത്യനും ഡിവൈഎഫ്ഐക്കായി കെ എ സൈഫുദ്ദീനും പതാക ഉയർത്തിയ ശേഷം പുഷ്പചക്രം അർപ്പിച്ചു. തുടർന്ന് നേതാക്കളും പ്രവർത്തകരും പുഷ്പാർച്ചനയും നടത്തി. D Y F I Chowwannur panchayat committee joint സെക്രട്ടറിയും C P I M Puthussery colony branch സെക്രട്ടറിയുമായിരിക്കെ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ നാലിനായിരുന്നു കടങ്ങോട് പഞ്ചായത്തിലെ ചിറ്റിലങ്ങാട് വെച്ച് സനൂപ് രാഷ്ട്രീയ എതിരാളികളുടെ കുത്തേറ്റ് മരിച്ചത്. പുതുച്ചേരിയിലെ യുവാക്കൾക്ക് മർദ്ദനമേറ്റ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാനും തർക്കം പരിഹരിക്കാനുമായി എത്തിയപ്പോഴാണ് അക്രമികൾ കുത്തിവീഴ്ത്തിയത്. സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരണം സംഭവിക്കുകയായിരുന്നു. C P I M Kunnamkulam area കമ്മിറ്റിയുടെയും D Y F I Kunnamkulam east block കമ്മിറ്റിയുടെയും നേതൃത്വത്തിലാണ് സനൂപ് രക്തസാക്ഷി ദിനാചരണം സംഘടിപ്പിച്ചത്. C C T V news, Kecheri.